ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് പൊന്മുടിയിലെ കൂടെയാണ്. പൊന്മുടിയിൽ ഇപ്പോൾ പൊന്മുടിയിൽ നമ്മൾ കാണുന്ന ഗ്രാമ്പൂത്തോട്ടമാണ് സൈഡിലൂടെ കാണുന്നത്. നമ്മുടെ യാത്രാമധ്യേ രണ്ട് ഇരുവശങ്ങളും നല്ല ഗ്രാമ്പൂത്തോട്ടങ്ങൾ നിറച്ചുണ്ട്. നല്ല അടിപൊളി ഒരു ക്ലൈമറ്റ്, നല്ല അന്തരീക്ഷമുള്ളൊരു സ്ഥലം, നല്ല അന്തരീക്ഷമാണ്, നല്ല വ്യൂ ആണ്, നല്ല പച്ചപ്പാണ്. എല്ലാവരും ഒരു വട്ടമെങ്കിലും അവിടെ ഒന്ന് തീർച്ചയായിട്ടും പോകണം പൊന്മുടി. ആ ഗ്രാമ്പൂ എല്ലാം പൂത്ത് വരുമ്പോൾ നല്ല മണമാണ്. ആ സൈഡിൽ കൂടെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഞങ്ങൾക്കിപ്പോൾ തന്നെ പോയപ്പോൾ തന്നെ നല്ല മണം കിട്ടിയായിരുന്നു അവിടുന്ന്. കുറച്ചും കൂടെ അതിൻ്റെ സീസൺ ആകുമ്പോഴത്തേക്ക് ഇതിലും നന്നായിട്ട് നല്ല മണം വരുമെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നല്ല രസമുള്ളൊരു യാത്രയാണ് പൊന്മുടി യാത്ര. ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ ഒരു എല്ലാ ഹെയർ പിൻ വളവുകളാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും അതിൻ്റെ ടോപ്പിൽ ചെന്ന് കഴിഞ്ഞാൽ പൊന്മുടിയിൽ നമ്മൾ എത്തിച്ചേരുമെന്നാണ്.